എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ രണ്ട് ഇന്റർവ്യൂ ഈ അടുത്ത് ഞാൻ കണ്ടായിരുന്നു. ഒന്ന് കലാഭവൻ മണിയുടെ വൈഫ് നിമ്മിയുടെ ഇന്റർവ്യൂ പ്രിയ ഷൈൻ നടത്തുന്നത്. പിന്നെ മഴവിൽ കേരളത്തിൽ നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിൻ്റെ. അപ്പം ഈ നിമ്മിയുടെ ഇന്റർവ്യൂവിൻ്റെ താഴെയൊക്കെ വന്ന കമൻറ്റ് നോക്കുമ്പോൾ ഇവരെ കണ്ടുപിടിക്കണം, കൊല്ലം സുധിയുടെ വൈഫ് ഇങ്ങനെ ആയിരിക്കണം യഥാർത്ഥ ഭാര്യ എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിൽ ഇവരെ രണ്ടുപേരെയും കൂടെ സാമ്യപ്പെടുത്തി ഒത്തിരി കമൻറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആദ്യമേ തന്നെ പറയാം, അവർ രണ്ടും രണ്ട് തട്ടി നിൽക്കുന്നവരാ. ഒരിക്കലും അങ്ങനെ ചിന്തിക്കാതെ ഉപരിവിപ്ലവമായിട്ട് പറയരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണെന്ന് ചോദിച്ചാൽ, കലാഭവൻ മണി എന്ന് പറയുന്ന വ്യക്തി അങ്ങേരുടെ അച്ഛൻ ജോലി ചെയ്തിരുന്ന ചാലക്കുടിയിലെ ജോലിക്ക് പോയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളും മേടിച്ചു കൂട്ടിയെന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ ബാങ്ക് ബാലൻസ് എടുത്താൽ പൊങ്ങാത്തത്ര ബാങ്ക് ബാലൻസ്, ഇതെല്ലാം ഉള്ള ഒരാളുടെ വൈഫാണ് നിമ്മി. നിമ്മിക്കൊന്നും അറിയണ്ട, അവിടെ ഇരുന്നാൽ മതി. എന്നിട്ടും ഇത്ര കുടുംബിനിയായും ഇത്രയും ഭർത്താവിനെ സ്നേഹിക്കുന്ന ആയിരുന്ന വ്യക്തിയായിട്ടും നിങ്ങൾ മലയാളികൾ നിമ്മിയെ ഇഷ്ടം പോലെ ചീത്ത വിളിച്ചിട്ടുണ്ട്. കലാഭവൻ മണി മരിച്ചപ്പോൾ അങ്ങേരോടുള്ള ഇഷ്ടം മൂത്തിട്ട് ആരെയൊക്കെ കുറ്റപ്പെടുത്തിയാൽ പറ്റില്ല എന്ന് മലയാളിക്ക് അറിയത്തില്ല. അതുകൊണ്ട് കൂട്ടുകാരെയും വീട്ടുകാരെയും കാണുന്നവരെ മുഴുവൻ കുറ്റപ്പെടുത്തി. ആ കൂടെ നിമ്മിയെയും നിങ്ങൾ നല്ലപോലെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു പുതിയ ഇൻ്റർവ്യൂ വന്നു, പ്രിയ ഷൈൻ ചെയ്തിരിക്കുന്ന വനിതാ ദിനത്തിൽ ചെയ്ത ഇൻ്റർവ്യൂവിൻ്റെ താഴെ ഇപ്പം നിമ്മിയെ മനസ്സിലാക്കിയ പോലെ മലയാളികൾ എഴുതിയിട്ടുണ്ട്. വളരെ സ്നേഹമായിട്ട് ഇങ്ങനെ ആവണം ഇങ്ങനെ ആവണം എന്നൊക്കെ പറഞ്ഞെഴുതി. എന്നാൽ ആദ്യകാലത്ത് നിങ്ങൾ ഇവരെയും തെറി വിളിച്ചതാണെന്നുള്ളൊരു സത്യം ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ആ ഇൻ്റർവ്യൂ ഒന്ന് കാണാം. ഇതിൻ്റെ അകത്ത് ഇൻ്റർവ്യൂ ചെയ്യുന്ന പ്രിയ ഷൈൻ എൻ്റെ ഒരു ക്ലാസ്മേറ്റിൻ്റെ വൈഫാണ്. അവർ തന്നെ നല്ലൊരു കലാകാരിയാണ്, എഴുത്തുകാരി, കവയിത്രി, അഭിനേത്രി. അവർ ഹസ്ബൻഡും അതേപോലെ കലാകാരൻ, മകനാണേലും ക്യാമറാമാൻ, സംവിധായകൻ, അങ്ങനെ എല്ലാം രീതി അവർ ഫാമിലി മൊത്തം കലാകുടുംബമാണ്. അപ്പോൾ ഏതായാലും വേറെ ആർക്കും ഇൻ്റർവ്യൂ കൊടുക്കാത്ത നിമ്മി ഇവിടെ പ്രിയ ഷൈന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
നിമ്മി കണ്ട മണിച്ചേട്ടനിൽ നിന്ന് നിമ്മിക്ക് ഏറ്റവും അദ്ദേഹം നൊന്ത ഒരു അനുഭവം ഒന്ന് പങ്കുവെക്കാമോ?
അങ്ങനെന്ന് വെച്ചാൽ ഇപ്പൊ ഞങ്ങളുടെ ജീവിതത്തിൽ സംബന്ധിക്കുകയാണെങ്കിൽ ഇപ്പൊ മകള് ജനിക്കുന്ന സമയത്ത് മനുഷ്യേട്ടൻ എന്നെ ഓപ്പറേഷന് അല്ല സോറി ഡെലിവറിക്ക് കൊണ്ടുപോണ സമയത്ത് മനുഷ്യേട്ടൻ എൻ്റെ അടുത്തുണ്ടായിരുന്നില്ല.
ആ ഉം. ആ ശരി. ഉം, ഉം. ആ
ഏതൊരു സ്ത്രീയായാലും നമുക്ക് ആ ഒരു സമയത്ത് നമ്മുടെ ഭർത്താവിന്റെ ഒരു സാമീപ്യമാണ് വേണ്ടത്.
ആ പിന്നെ ഭർത്താവ് വേണം, സാമീപ്യം ഭയങ്കരമായിട്ട് വേണ്ടി വരും. ആ
അപ്പൊ ആ സമയത്ത് എന്നെ അന്ന് എന്താണ് മാതൃഭൂമിയുടെ ഒരു അവാർഡ് ഫംഗ്ഷൻ നടക്കുകയാണ്.
അവാർഡ് നഷ്ടം. ആ
അപ്പൊ അന്ന് രാവിലെ എൻ്റെ അടുത്ത് പ്രോഗ്രാമിന് പോകാൻ പോയപ്പോ ചോദിച്ചു, ഞാൻ പോയിക്കോട്ടെ, വയ്യായൊന്നുമില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ഞാൻ പോണില്ല, ഇത്രയും വലിയ ഫംഗ്ഷൻ ആയാൽ പോലും ഞാനത് ക്യാൻസൽ ചെയ്യാം, വേണ്ടാന്ന് വെക്കാം, ഞാൻ പോണില്ല എന്ന് പറഞ്ഞു.
ഉം, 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 ആ ഉം. വേണ്ടെന്ന് വെക്കാം. ആ ഉം.
അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ വയ്യായികയോ ക്ഷീണോ തളർച്ചയൊന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല. ആ ഉവ്വ.
പിന്നെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു ഇതിന് അന്ന് ആങ്കറിങ് ആയിരുന്നു ചെയ്യാൻ വിചാരിച്ചത്.
ആ ഉം, ഉം, ഉം.
അപ്പൊ നമ്മുടെ ഒരു ഇതുകൊണ്ട് അത്രയും വലിയൊരു പ്രോഗ്രാമിനൊരു ഇത് വേണ്ട എന്ന് വെച്ചിട്ട് ഞാൻ പോക്കോളാൻ പറഞ്ഞു.
ആ ഉവ്വ. ഉം. ഉം. പൊയ്ക്കോളാൻ പറഞ്ഞു. ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ടൊക്കെ ആയപ്പോഴത്തേനാണ് എനിക്ക് പെയിനൊക്കെ തുടങ്ങിയത്.
ഉം,
അപ്പൊ ആ സമയത്ത് ഞാൻ മനുഷ്യേട്ടനെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് വിളിച്ചപ്പോഴൊന്നും കിട്ടണ്ടായിരുന്നില്ല, കാരണം ആള് പ്രോഗ്രാമിന് തിരക്കിലൊക്കെയായിരുന്നു.
ഉം, ഉം, ഉം,
അത് കഴിഞ്ഞ് എന്നെ ഡെലിവറിക്ക് കയറ്റിയപ്പോഴും എനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു, എൻ്റെ അടുത്തുണ്ടായില്ലല്ലോ ആ ഒരു സമയത്ത് എന്ന് പറയും.
ഉം. ഉം.
ഇത് കഴിഞ്ഞ് പിന്നെ
ഉം.
മകള് ജനിച്ച കാര്യം മനുഷ്യരുടെ സത്യത്തിൽ ആ സമയത്ത് അറിഞ്ഞിരുന്നില്ല, പ്രോഗ്രാമിലായിരുന്നു.
അറിഞ്ഞില്ല. ആ. ഉം.
അപ്പൊ മരിച്ചുപോയ ലോഹിദാസ് സാറാണത് ആളോട് പറഞ്ഞത്.
ഉം. ഉം. ആ.
പറഞ്ഞത് കഴിഞ്ഞ് പിന്നെ എൻ്റെ മനസ്സിൽ പിന്നെ എനിക്ക് ഓർമ്മ പോയപ്പോഴും ഓർമ്മ വീണപ്പോഴും ഞാൻ ആദ്യം മോളേക്കാൾ കൂടുതൽ ഞാൻ മണിച്ചേട്ടൻ്റെ അടുത്ത് വന്നോ ആ ഒരു കാര്യമാണ് ഞാൻ തിരക്കിയത്.
ആ. ഓ, അത് ശരി.
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് മണിച്ചേട്ടൻ എത്തിയപ്പോ 2 മണിയായി.
ഉം.
ഒന്നാ ഓടി വന്ന് എന്നെ കണ്ടു, മോളെ കണ്ടു. ആ ഒരു അവസ്ഥ. അപ്പൊ മണിച്ചേട്ടനും ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തതെന്താന്ന് വെച്ചാൽ ഇത്രയും ദിവസം കുറെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ക്യാൻസൽ ചെയ്ത് എൻ്റെ അടുത്ത് ഇരുന്നപ്പോഴും ഇങ്ങനൊരു സാഹചര്യം ത്തിന് ആൾക്ക് വരാൻ പറ്റിയില്ലല്ലോ.
ആ. ആ, ഒരു വരാൻ പറ്റിയില്ലല്ലോ. ഓ.
അപ്പൊ ആ ഒരു സമയത്ത് ആൾക്ക് ഭയങ്കരമായിട്ട് വിഷമായി.
ഉം.
എനിക്കിങ്ങനെ ഇത്രയും നാളെ ഞാൻ പോവാണ്ടിരുന്നപ്പോഴും എനിക്ക് ഇങ്ങനൊരു സാഹചര്യം വരുന്നുള്ള ആ ഒരു ഇത് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത് വന്നില്ല.
ഓ. ഓ. ആ, ശരി ശരി. ഓ.
പക്ഷെ ഇപ്പൊ ഞാനില്ല, ഒന്ന് മാറിയിരുന്ന സമയത്താണ്. അപ്പൊ എനിക്കതിനെ കൊണ്ടുപോകാനും കാണാനും ആ ഒരു ഇത് വന്നില്ലല്ലോ എന്ന് വെച്ചിട്ട് ഭയങ്കര സങ്കടമായി ആൾക്ക്.
ഉം.
പിന്നെ മോളെയൊക്കെ കണ്ട് കഴിഞ്ഞപ്പോ അതൊക്കെ മാറി.
ഉം. അതൊക്കെ അപ്പൊ അത് മാറി. ആ.
അപ്പൊ ആ ഒരു അവസ്ഥയാണ് ഞങ്ങളുടെ ജീവിതത്തില് ഇത്തിരി എനിക്ക് ഓർക്കുമ്പോ വിഷമമായിട്ട് തോന്നുന്നത്.
ഓക്കെ. ഇതായിട്ട് തോന്നിയത്. ഓക്കെ. പിന്നെ.
പിന്നീട് ചോദിക്കുന്ന ചോദ്യം, ഏറ്റവും ഇഷ്ടമുള്ള നാടൻ പാട്ട്, മണിയുടെ ഏറ്റവും ഇഷ്ടമുള്ള നാടൻ പാട്ട് നിമ്മിക്ക് ഏതാണെന്ന് ചോദിക്കുമ്പോൾ മിന്നാ മിനുങ്ങ എന്നുള്ള പാട്ടാണ് ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. ഈ ഇന്റർവ്യൂവിൻ്റെ താഴെ വന്ന വേറൊരു കമൻ്റ് ഉണ്ട്, ഇവരിത്രയും പാവമായതുകൊണ്ടാണ് മണി ഇത്ര വേഗം മരിച്ചതെന്ന്. അതൊക്കെ ഓരോ അഭിപ്രായങ്ങളാണ്. പക്ഷേ അതിങ്ങനെ പറയുമ്പോൾ അത് ശരിയായിരിക്കും എന്ന് തോന്നും, ഇവരിത്രയും പാവം. പക്ഷേ അന്ന് അതിൻ്റെ അകത്തൊക്കെ ഒരു സത്യമില്ലായ്മയുണ്ട്. കാരണം ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുമ്പം നമ്മൾ ഭർത്താക്കന്മാർ വെളിയിലിറങ്ങിപ്പോകുന്നു, അവർക്ക് വെളിയിൽ പല ബന്ധങ്ങൾ, പല സുഹൃത്തുക്കൾ, പല സാഹചര്യങ്ങൾ, വീട്ടിൽ നിന്ന് കുറേ ദിവസം അവർ മാറി നിൽക്കുന്നു. ഈ കലാഭവൻ മണിയുടെ ലൈഫ് എന്നൊക്കെ പറയുമ്പോൾ വീട്ടിൽ വരുന്ന എപ്പോഴാണ്, വല്ലപ്പോഴേ വരുള്ളൂ. വെളിയിൽ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ബന്ധങ്ങളും അവരുടെ സുഹൃത്തുക്കളും അവരേതൊക്കെ സാഹചര്യങ്ങളിലോട്ട് പോകുന്നു, ഇതിനെയെല്ലാം പിടിക്കാൻ ഒരു കടിഞ്ഞാളായിട്ട് ഭാര്യമാർക്ക് സാധിക്കുമോ? അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ജീവിക്കുന്ന ഒരാളുടെ വൈഫായിട്ട് വരുമ്പം ആ വ്യക്തിയെ ഒരു പരിധി കൂടുതൽ ആ വ്യക്തിയുടെ എല്ലാ കാര്യത്തിലും ഇൻവോൾവായി ഇറങ്ങിച്ചെന്ന് എല്ലാത്തിനും ഒരു നിയന്ത്രണം അല്ലെ എല്ലാം പുള്ളിക്കാരത്തെ അറിയിച്ചിട്ട് ചെയ്യുക, അതൊന്നും ഒരിക്കലും നടക്കുന്ന ഇവരിനി പാവമല്ല, ഇവരിച്ചിരി സാമർഥ്യമുള്ള ഒരു സ്ത്രീയാണെങ്കിൽ പോലും അത് അസാധ്യമായ കാര്യമാണ്. ഒരു പരിധി കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. സിനിമാ ഫീൽഡെന്ന് പറയുമ്പം അന്യഭാഷാ പടത്തിലൊക്കെ അഭിനയിക്കാൻ വേണ്ടി മാസങ്ങളോളം പോയി കഴിഞ്ഞിട്ടല്ലേ വീട്ടിൽ വരിക. അപ്പം എല്ലാ കാര്യവും എങ്ങനെ അറിയാനാണ്? അവർ പറയുന്ന കാര്യങ്ങൾ നമുക്കറിയാം, അവരോട് കൂടുന്ന ആര്, എന്തെല്ലാം അവർ ചെയ്തു, ഇതിനെല്ലാം നിയന്ത്രിക്കാൻ പറ്റും. ആ ഒരു കാര്യമൊന്നും അത്ര ശരിയല്ല. അവർക്ക് ഇതിൻ്റെ അകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ നിമ്മി എന്ന വ്യക്തി പാവമാണേലും വളരെ സാമർഥ്യമുള്ള സ്ത്രീയാണേലും കലാഭവൻ മണിയുടെ ലൈഫിൽ ഒരു പരിധി കൂടുതൽ അവർക്ക് വൈഫാന്നും പറഞ്ഞ് ഇറങ്ങിച്ചെന്ന് സ്വാധീനം ചെലുത്താൻ പറ്റിയല്ല. അത് അങ്ങനത്തെ ഒരു ഫീൽഡാണ്. അപ്പോൾ അവരെ കുറ്റം പറയുന്ന കാര്യമില്ല.
ഇനി ഇതിൻ്റെ അകത്ത് പറയാനുള്ളത് വേറെ എന്താണെന്ന് വെച്ചാൽ, കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി ഇപ്പോൾ മഴവിൽ കേരളത്തിലൊക്കെ ഇൻ്റർവ്യൂ കൊടുത്തു വന്നിട്ടുണ്ട്. പുള്ളിക്കാരത്തി എല്ലാവരും തെറി വിളിക്കുന്നു തെറി വിളിക്കുന്നു എന്നാണ് ഈ പറയുന്നത്. അതൊന്ന് ജസ്റ്റ് കേൾക്കാം.
അതെ, കാരണം ഈ കമന്റ് ഇടുന്നവര് ഒരു കാര്യം ചിന്തിക്കുക, നിങ്ങളുടെ വീട്ടിലും ഉണ്ട് പെണ്ണുങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുണ്ട് അമ്മ.
പിന്നെ അവരെ വീട്ടിലെ ഭാര്യേനും അമ്മേനും ആരെങ്കിലും തെറി പറഞ്ഞാൽ അവർ സഹിക്കുവോ?
അതെ, പെങ്ങന്മാരെ പറയുമ്പോ നമ്മള് ഒബ്വിയസ്ലി ഇതുപോലെ നിങ്ങൾ കമന്റ് ഇടുമ്പോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ നാളെ വന്നിട്ടുണ്ടാവും.
ആ കമന്റ് ഇപ്പോഴും അതിനകത്തില്ലേ?
ഉണ്ട്, അതുണ്ട് ആക്ച്വലി.
മതി മതി.
ബിക്കിനി ഷൂട്ട് എടുക്കുന്നവരുണ്ടല്ലോ ഇവിടെ മലയാളികൾ, ഇല്ലേ?
അതെ.
പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഇവിടെ, പേര് പറയുന്നവരും നിങ്ങൾക്ക് അറിയാം, എല്ലാവർക്കും അറിയാവുന്നവരുണ്ടല്ലോ. അവർക്ക് ആർക്കും ഇല്ലാത്ത പ്രശ്നമല്ലേ എന്നോട് ഈ തീർക്കുന്ന ഇവര്. അവരുടെയൊക്കെ ഞാൻ നോക്കുമല്ലോ, കമന്റ് നോക്കുമല്ലോ. ഈ മലയാളികൾ ആരും അവർക്കൊന്നും പറയുന്നില്ല, അവരെ ഒന്നും പറയുന്നില്ല. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, ഒരിക്കലും അത് തെറ്റാന്നല്ല, ഞാൻ ഒരിക്കലും ആരെയും തെറ്റ് പറയത്തില്ല. അതൊക്കെ അവനവന്റെ ഇഷ്ടമാണ്, എന്തിടണം എന്തിടണ്ടെന്നുള്ളത്. ഞാനൊരു റീൽ ചെയ്ത് ഇത്ര വലിയ പാതകം അതെനിക്ക് അറിയത്തില്ലായിരുന്നു. എന്തൊക്കെയാ ഈ പറയുന്നത്, തെറിയാ വിളിക്കുന്നത്. നെഗറ്റീവ് കമന്റ് എനിക്ക് കുഴപ്പമില്ലടാ, ഞാനത് തിരിച്ച് റിപ്ലൈ കൊടുക്കും. ചിലത് ഞാൻ മൈൻഡ് പോലും ചെയ്യത്തില്ല, കാരണം പ്രതികരിച്ചിട്ട് ഒരു കാര്യമില്ല. പക്ഷെ ഈ തെറി അതേ ഉള്ളൂ എനിക്ക് വിഷയം. എന്തിനാണ് ഈ തെറി വിളിക്കുന്നത് ഇവന്മാര്?
അപ്പം ബിക്കിനി ഷൂട്ട് ഇടുന്ന ആകെ ഷൂട്ടിങ് നടത്തുന്നവരുണ്ട്, നമ്മൾ കാണാറുണ്ട്. ഇപ്പം മലയാളത്തിലെ മിക്ക എന്ന് പറയുന്ന പോലത്തെ ചെറുതായിട്ട് അങ്ങോട്ട് ബാലതാരമായിട്ട് വന്നിട്ട് അങ്ങോട്ടൊന്ന് തല പൊങ്ങിയപ്പോൾ തന്നെ ബിക്കിനി ഷൂട്ട് നടത്തുന്ന നടിമാരുമുണ്ട്. എന്നിട്ട് അവരെ ആരും ഒന്നും പറയുന്നില്ലല്ലോ എന്നാണ് ഈ പുള്ളിക്കാരത്തി ചോദിക്കുന്നത്. ഇവിടെ മറ്റൊരു കാര്യം അടിസ്ഥാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരുടെ വീട്ടിൽ അടുപ്പ് പുകയണമെങ്കിൽ ഇവർ പണിക്ക് പോവുക തന്നെ ചെയ്യണം. കൊല്ലം സുധി കോടികൾ സമ്പാദിച്ച് വെച്ചിട്ടില്ല, മക്കളാണ് ചെറിയ പിള്ളേരാണ്, ഒരു വീട് പോലുമില്ല, അതും ആൾക്കാർ സഹായിച്ചാണ് വീട് വെച്ചത്. അവരുടെ വീട്ടിൽ അടുപ്പ് പുകയണേ അവർക്ക് അറിയാവുന്ന തൊഴിൽ ചെയ്യണം. അറിയാവുന്ന തൊഴിൽ അവർ അന്തസ്സായിട്ട് ക്യാമറയ്ക്ക് മുന്നിലാണ് ചെയ്യുന്നത്. ആയിരങ്ങൾ സാക്ഷി നിൽക്കുമ്പോഴായിരിക്കും ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കുന്നത്. അല്ലാതെ ആ ഒരു റീല് മാത്രമല്ലല്ലോ നമ്മൾ കാണുന്നത്. ഏത് പാട്ടിൻ്റെ ഷൂട്ടാണേലും ആരുടെ കൂടെ എന്തെല്ലാം ഗോഷ്ടി കാണിച്ചെന്ന് പറഞ്ഞാലും തൊട്ടടുത്ത ക്യാമറാമാനും അതുപോലുള്ള ആൾക്കാരുണ്ട്, പിന്നെ ഷൂട്ടിങ് കാണാൻ വന്ന ആൾക്കാരുണ്ട്. ഇവരെല്ലാം മുന്നിലാണ്. അത് അവർ അവരുടെ തൊഴിലാണ് ചെയ്യുന്നത്. ആ തൊഴിൽ കണ്ടിട്ട് അവരെ തെറി പറയുന്നതിനോട് എനിക്ക് ഒട്ടും തന്നെ യോജിപ്പില്ല. പിന്നെ ഇവരുടെ ഭാഗത്തുള്ള ഒരു മിസ്റ്റേക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇവർ കൊല്ലം സുധി മരിച്ചപ്പോൾ തൊട്ട് ഇവർ ഓവറായിട്ട് ഇൻ്റർവ്യൂ കൊടുക്കും. അതാണ് ഏറ്റവും വലിയ സൈഡ് എഫക്റ്റായിട്ട് വന്നിട്ടുള്ളത്. ഒത്തിരി ഇൻ്റർവ്യൂ ഇങ്ങനെ കൊടുക്കുക. ആ ഇൻ്റർവ്യൂവിലെല്ലാം ഇവർ ആദ്യകാലം തൊട്ടേ സുധിയെ അത്രമാത്രം സ്നേഹിക്കുന്നുള്ള ഒരു ഇത് വന്ന് ആ ഒരു നഷ്ടത്തിൽ ഇവരുടെ സമനില തെറ്റുന്ന രീതിയിൽ ഇവർ ഇൻ്റർവ്യൂവിലൊക്കെ പറയുമ്പോൾ നമ്മൾ അവരുടെ കൂടെ അങ്ങ് അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ദയനീയമായിട്ട് നമ്മൾ നിൽക്കും. അത് കഴിഞ്ഞ് അവർ ജീവിതത്തിനോട് മല്ലടിക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴും. ജീവിതത്തിൽ പോരാടി വിജയിക്കാനാണ് അവർ നോക്കുന്നത്, അവർക്കും ജീവിച്ചു പോകണ്ടേ. അപ്പോൾ അന്ന് അത്രയൊക്കെ കാണിച്ചിട്ട് ഇപ്പം ഇത് തിരിച്ച് അധികം കഴിയാതെ ഇങ്ങനെ കാണിക്കുമ്പം ജനങ്ങൾക്ക് ഒരു ഇഷ്ടക്കുറവാണ്. പക്ഷെ അതാണ് പ്രാക്ടിക്കല്, ജീവിച്ച് പോകണ്ടേ, അല്ലാതെ എന്നും കണ്ണീരും ഇതുമായിട്ടിരുന്നിട്ട് കാര്യമില്ല. രണ്ടാമത് പുള്ളിക്കാരത്തി അല്പമൊക്കെ എവിടെയൊക്കെയോ ഓവറായിരുന്നു, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ വിയർപ്പിൻ്റെ ഗന്ധമുള്ള സ്പ്രേ ഉണ്ടാക്കുക, പിന്നെ എപ്പോഴും കൊല്ലം സുധി കൊല്ലം സുധി എന്നുള്ള രീതിക്ക് ആ ഒരു അത് വിറ്റ് ജീവിച്ച മാതിരി, ആ മരണം വിറ്റ് ജീവിച്ച മാതിരി എപ്പോഴും ഇൻ്റർവ്യൂ കൊടുത്ത് അതിൽ നിന്ന് കാശുണ്ടാക്കി അത് പറഞ്ഞിങ്ങനെ ഇത് വെക്കുക. പിന്നെ ആൾക്കാർ ആരെങ്കിലും കമൻറ്റ് പറഞ്ഞാൽ അതിൻ്റെ പുറത്ത് ഇൻ്റർവ്യൂ കൊടുത്ത് അതിൽ നിന്ന് കാശുണ്ടാക്കുക, അങ്ങനത്തെ ഒരു രീതിയാണ് പോകുന്നത്. അപ്പോൾ അതനുസരിച്ച് സത്യം പറഞ്ഞാൽ സൈബർ അറ്റാക്ക് കൂടുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ പുള്ളിക്കാരത്തിയുടെ ഇൻസ്റ്റയിലാണേലും കൊണ്ട് ഓരോ ഫോട്ടോഷൂട്ടിൻ്റെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന മാതിരിയുള്ള സീനുകളിട്ട് കല്യാണം കഴിഞ്ഞെന്നൊക്കെ പറയുന്ന പോലെ ഇടുക, അല്ലെ നിങ്ങളത് അങ്ങനെ പറയുമായിരിക്കും ഇങ്ങനെ പറയുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ള രീതിക്കിടുക. ഒരുമാതിരി ഞാൻ പലതും ചെയ്യും, ആരുണ്ട് ഇവിടെ ചോദിക്കാൻ എന്നുള്ള രീതിയിൽ ഒരു വെല്ലുവിളി പോലത്തെ പരിപാടിയൊക്കെ ചെയ്തു വെക്കും. അത് കാണുമ്പോഴത്തേനും ജനങ്ങൾ വായി തോന്നിയ തെറിയെല്ലാം പറയും. ആ തെറി പറയുന്നതിന് വേണ്ടി പിന്നെ പോയി ഇൻ്റർവ്യൂവിൽ നിങ്ങളുടെ വീട്ടിൽ അമ്മയും പെങ്ങളും ഇല്ലേ എന്ന് ചോദിക്കുന്നതിൽ അത്രയ്ക്ക് അങ്ങോട്ട് പൂർണ്ണമായിട്ടും അനുകൂലിക്കാൻ പറ്റുന്നില്ല. കുറച്ചൊരു ജീവിക്കണം, ജീവിക്കാൻ അറിയാവുന്ന തൊഴിൽ ചെയ്യണം. പക്ഷേ എങ്കിൽ ഒരല്പം ഒരു ചില കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടി ഒരു ബുദ്ധിപൂർവമായ നീക്കം രേണു ചെയ്യുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം കലാഭവൻ മണിയുടെ ഭാര്യയായിട്ട് കമ്പയർ ചെയ്യാൻ ഒരു കാരണവശാലും പറ്റില്ല. അവർക്ക് വീട്ടിലിരുന്നാൽ മതി. പക്ഷേ ഈ പെൺകുട്ടി അങ്ങനെയല്ല, വെളിയിൽ ഇറങ്ങണം, ഇറങ്ങി തൊഴിലെടുത്താൽ മാത്രമേ അരച്ചാൻ വയറെന്ന് പറയുന്നതല്ല, വയറ് നിറയണമെങ്കിൽ തൊഴിലെടുക്കുക തന്നെ വേണം, ആരും കൊണ്ട് കൊടുക്കാനില്ല. പിന്നെ ചിലരൊക്കെ ഈ പറയുന്നു വീട് കിട്ടി ആ വീട്ടിൽ നിന്ന് ആ പിള്ളേരെ ഇറക്കി വിടുമെന്ന്. ആ പിള്ളേരുടെ പേരിലാണ് ആ വീട്, ഇവർക്ക് അതിൻ്റെ അകത്ത് താമസിക്കുന്നേ ഉള്ളൂ, അല്ലാതെ അവരെ ഇറക്കി വിടാൻ പോകുന്നില്ല. പിന്നെ ഈ ജനങ്ങളുടെ കയ്യിൽ നിന്ന് നമ്മൾ കണ്ടമാനം സൗജന്യം മേടിച്ച് കഴിഞ്ഞാൽ അതൊരു കടപ്പാട് പോലെയാണ്, ബാധ്യതയാണത്. പിന്നെ ജനങ്ങൾ കയറി നമ്മളെ ഭരിക്കാൻ തുടങ്ങും. അതും ഇതിൻ്റെ അകത്തുള്ളതാണ്. എന്നാലും രേണുവിൻ്റെ ഒരു രീതി സോഷ്യൽ മീഡിയ നിൽക്കേണ്ട അറിയത്തില്ലാത്ത പോലെയോ അല്ലെങ്കിൽ എപ്പോഴും ട്രെൻഡിങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയുള്ള പോലെയോ അങ്ങനെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടലുകളുണ്ട്. അപ്പം ജനങ്ങൾ അതിനെതിരെ ജനങ്ങൾക്ക് തോന്നുന്നത് ഇച്ചിരി ഓവറായി, ഇത് ഇച്ചിരി ഓവറായി എന്ന് തോന്നുന്ന മാതിരി ജനങ്ങൾ കമൻ്റ് ഇടും. പക്ഷേ ഈ തെറി പറയുന്നതോ അല്ലെ അശ്ലീല പദങ്ങൾ ഉപയോഗിക്കുന്നതിനോടൊന്നും എനിക്കൊട്ടും യോജിപ്പില്ല. ആ പറയുന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് ഈ വീട്ടിനുള്ളിൽ ഫേക്ക് ഐഡിയും വെച്ച് വീട്ടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിരുന്ന് ആരും അറിയില്ലല്ലോ ഞാൻ എന്ത് പറഞ്ഞാലും എന്നുള്ള ധൈര്യത്തിൽ വൃത്തിയായിട്ട് എഴുതി വിടുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിൽ കൊല്ലം സുധിയുടെ വൈഫ് രേണു കുറച്ചും കൂടെ ശ്രദ്ധിക്കുന്നതാണ് എന്ത് പറഞ്ഞാലും നല്ലത്. കാരണം ഒരുമാതിരി വെല്ലുവിളിക്കുന്ന മാതിരി സമൂഹത്തിനെ വെല്ലുവിളിക്കുന്ന ഞാൻ എന്തും ചെയ്യും ആരുണ്ട് ഇവിടെ ചോദിക്കാന്നുള്ള ഒരു രീതിക്ക് അങ്ങനെ ചെയ്യുമ്പം രേണു കൊല്ലം സുധി മരിച്ച സമയത്ത് പറഞ്ഞിരുന്നതും എടുത്തിരുന്നതുമായ കാര്യം കേട്ട ജനങ്ങൾ അവരത് ഓർത്തിട്ട് അവർ നേരെ തിരിച്ച് പ്രതികരിക്കും. അപ്പോൾ അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓടി നടന്ന് ഇൻ്റർവ്യൂ എല്ലാ ചാനലിലും കൊണ്ട് ഇൻ്റർവ്യൂ കൊടുക്കും. എന്നിട്ട് ഈ പറഞ്ഞവരെ എല്ലാം വായി തോന്നിയതൊക്കെ പറയും. അപ്പോൾ അവരതിൻ്റെ പത്തിരട്ടി തിരിച്ച് വീണ്ടും എഴുതും. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇതാണ്. ഈ രണ്ട് ഇൻ്റർവ്യൂവും ഞാൻ ഈ അടുത്ത് കണ്ടതാണ്. ഈ രണ്ട് ഇൻ്റർവ്യൂവിൻ്റെ താഴെ വന്ന കമൻറ്റുകളിൽ ഈ രണ്ട് പേരെയും കമ്പയർ ചെയ്തുള്ള കമൻറ്റും വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.